ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
ഷൊർണൂർ നഗരസഭയിലെ ജീവനക്കാർക്ക് കൂട്ട സ്ഥലമാറ്റം. ഹെൽത്ത് സൂപ്പർവൈസറും മുനിസിപ്പൽ എഞ്ചിനീയറും അസിസ്റ്റന്റ് എഞ്ചിനീയറും ഉൾപ്പെടെ 20-ഓളം ജീവനക്കാർക്കാണ് സ്ഥലമാറ്റം ലഭിച്ചത്. ജീവനക്കാരുടെ വീടിന് സമീപത്തെ നഗരസഭകളിലേക്ക് സ്ഥലമാറ്റം ആവശ്യപ്പെട്ടവർക്കാണ് ഇപ്പോൾ സ്ഥലമാറ്റം ലഭിച്ചിരിക്കുന്നതെന്ന് നഗരസഭാ അധ്യക്ഷൻ പറഞ്ഞു. ക്ലർക്കുമാരുൾപ്പെടെ എല്ലാ വിഭാഗങ്ങളിലുള്ളവരും സ്ഥലം മാറിപ്പോയവരിലുണ്ട്. പ്രധാന പോസ്റ്റുകളിലിരിക്കുന്നവരുൾപ്പെടെയുള്ളവർക്കാണ് സ്ഥാനചലനം സംഭവിച്ചിരിക്കുന്നത്. ശമ്പളം ലഭിക്കാൻ ബുദ്ധിമുട്ടുള്ള നഗരസഭയാണെന്ന് ദുഷ്പേരുള്ളതിനാൽ ജീവനക്കാർക്ക് ഇവിടെ ജോലി ചെയ്യാനും താൽപ്പര്യക്കുറവുണ്ട്. എന്നാൽ നിലവിലെ സെക്രട്ടറി സ്ഥാനമേറ്റതിനു ശേഷം ജീവനക്കാരുടെ ശമ്പളം കൃത്യമായി നൽകാറുണ്ടെന്ന് നഗരസഭാ അധികൃതർ അറിയിച്ചു. പ്രധാന പോസ്റ്റുകളിലുണ്ടായിരുന്നവരുൾപ്പെടെ സ്ഥലം മാറിയതോടെ വകുപ്പുകളുടെ പ്രവർത്തനങ്ങളും താളം തെറ്റി. കഴിഞ്ഞ ദിവസം നഗരസഭയുടെ ഓണാഘോഷം കഴിഞ്ഞതിന് ശേഷമാണ് മിക്ക ജീവനക്കാരും ഇവിടെ നിന്ന് പോയത്. മുനിസിപ്പൽ എഞ്ചിനീയർ ഓണാവധി കഴിഞ്ഞ ഉടൻ പോകും. പുതിയ ME ഉൾപ്പെടെയുള്ള പുതിയ ജീവനക്കാർ ഓണാവധിക്ക് ശേഷം സ്ഥാനമേൽക്കുമെന്ന് നഗരസഭാ അധ്യക്ഷൻ MK Jayaprakash പറഞ്ഞു.
Navakerala Electronics branch, second floor, Koppans Outlet Mall, main road, Shoranur.